അത് നല്ല വേറെ വൈബാണ്. ഇത് ഡാമിന്റെ ഒരു വ്യൂ പോയിന്റ്.
ഇത് ഇറങ്ങി പോകേണ്ട വഴി, നമുക്ക് പോകേണ്ട വഴിയാണ്. വഴി വല്ലതും കാണണ്ട. നീ കുഞ്ഞെ കുഞ്ഞെ പാറക്കല്ലുമ്മ ചവിട്ടിയിട്ട് വേണം അടിയിലേക്ക് എത്തണമെങ്കിൽ. ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 100 മീറ്റർ ഉള്ളൂ എന്ന്. നടന്നു വന്നപ്പോൾ അര കിലോമീറ്റർ ഉണ്ട്.
കാല് തട്ടി വീണ ക്യാമറയും പോവും, അല്ല ഫോണും പോവും.
സാരല്ലേ, നിലത്തുണ്ടാവില്ല.
നീ ഓഫ് ചെയ്യണം. നീ ആദ്യം അത് ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
ഞാൻ അറിവായപ്പോ കൊണ്ടുപോകും.
തട്ടിയടിച്ച് ഇവിടെ വന്ന് വീണ കുത്തി എനിക്ക് കാണാം. ഇങ്ങനെ വീണത് നിർത്തി ഇങ്ങനെ ഭയങ്കര.
ഈ വഴി കുഴപ്പമില്ല കേട്ടോ. Hello guys, welcome back to my channel.
തട്ടിയടിച്ച് വീണു. പക്ഷെ ഫുഡ് കഴിക്കാൻ സാധ്യത കേറാൻ
ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ നിലത്തേക്ക് വേഗം എത്തും.
ഇപ്പുറത്തെ സൈഡ് കൂടെ വരായിരുന്നു, അത് അത്രയും വലിയ കുഴപ്പമില്ല.
കാട്ടുപോത്തുണ്ട് അതിന്റെ ഉള്ളിൽ. വാ, എന്നത് എത്തി നേരം പിടിച്ചേ. പിടിക്കാൻ പിടി.
കാല് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതന്നെ പൊട്ടിട്ടു. ഈ ഇതിങ്ങനെ മെനക്കടാ.
നമ്മൾ ഓരോ പോയിന്റ് ഇറങ്ങുമ്പോഴുള്ള വ്യൂകളാണ് കേട്ടോ. ആ വെള്ളത്തിന്റെ അവിടെ വേറൊരു കളർ വ്യത്യാസം വന്നേക്കാണ്. വേറൊരു ചേട്ടൻ പറഞ്ഞ അവിടെ സൈഡിൽ കാട്ടുപോത്താണോ എന്ന് ചോദിക്കണ്ടായിരുന്നു അവിടുത്തെ വാച്ചറോട്. പക്ഷെ ആൾക്കൊന്നും മനസ്സിലായില്ല, ഞങ്ങൾക്കും കാണാനൊന്നും പറ്റിയില്ല. ശരിക്കും പാറപ്പുറം പോലെ തോന്നണേ. ഇപ്പോൾ ആനയുടെ കളറും ഈ മറ്റേ കാട്ടുപോത്തിന്റെ കളറും ഏകദേശം അകലെ നോക്കുമ്പോൾ ഒരേപോലെ തോന്നും പാറയും. അപ്പോൾ ഏതാണെന്ന് കൺഫ്യൂഷനാ. നമ്മൾ നോക്കിയേ, ദേ നമ്മൾ ഇറങ്ങി വന്നതും കയറിയതൊക്കെ അങ്ങനെയുള്ള വഴിയാട്ടോ. കണ്ടാ ദേ ഇനിയും കഴിഞ്ഞിട്ടൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ യാത്രയിലേ വെള്ളച്ചാട്ടം ഒന്നും അധികമില്ല. അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രയാണ്. അതായത് ഓഫ് റോഡിൽ കൂടെ നമുക്ക് റൈഡ് ചെയ്യാം. അത് അങ്ങനത്തെ ക്രേസുള്ളവർക്കാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടൊരു വ്യൂ കാണാം, നല്ല വ്യൂ ആണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും ഇവിടെ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ചെയറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാം. 5:30 വരെ അവിടെ സമയമുണ്ട്. ക്ലോസിങ് ടൈം 5:30 9 മണിക്കാണ് ഓപ്പൺ ടൈം. അപ്പോൾ ഫാമിലിയായിട്ട് ഒരമ്മ നമ്മൾ ഇങ്ങോട്ട് കയറി പോകുമ്പോൾ ഒരമ്മാമ്മ അങ്ങ് വരുന്നു, ഇറങ്ങി കണ്ടിട്ട് വരുന്നു. അപ്പോൾ എല്ലാവർക്കും വരാം, കയറാൻ പറ്റണ ആൾക്കാർക്കൊക്കെ വരാം കേട്ടോ. നല്ല വ്യൂ പോയിൻ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ യാത്ര റോസ് മലയിൽ ഒക്കെയാണ് നമ്മൾ വിചാരിച്ചത്. അതേ നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ പൂർത്തിയാക്കി, നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇറങ്ങാണ്. അവിടെ നിന്നുള്ള വ്യൂ പോയിൻ്റാണ് നമുക്ക് കിട്ടേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് ആ ഓഫ് റോഡിൽ കൂടെ തന്നെ റൈഡ് ചെയ്തിട്ട് വേണം നല്ല റോഡിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇത്രം വരെ എത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അവിടെ നിന്ന് വന്ന പോലെ ആവില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇനി പോകുമ്പോൾ സാവധാനത്തിലേ പോവുള്ളൂ. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എത്ര മണിക്കാണ് ക്ലോസിങ് ടൈമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. 3:30 വരെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ 5:30 വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിയാലും നമുക്കറിയാൻ പറ്റും കേട്ടോ എത്ര മണി വരെ ഉണ്ടെന്നൊക്കെ. എത്ര മണി വരെ ഉണ്ടെന്ന് കണ്ടില്ല, 5 മണി 9 മണി വരെ ഉണ്ടെന്ന് കണ്ടല്ലോ.
വഴി ലോകത്തരികട കേട്ടാ, വഴിയേ ലോകത്തരികട കേട്ടാ.
ശരിക്കും ജീപ്പ് ട്രക്കിങ്ങിനൊക്കെ പറ്റിയ ഇതാണ്. അപ്പോൾ നമ്മളവിടെ വണ്ടി വെച്ചിട്ട് ട്രക്കിങ് വരേണ്ടി വരും.
അതിന് ഇത്ര ഗഡുവാണെന്നുള്ള പറഞ്ഞ നമ്മള് ട്രക്കിങ്ങിന് വരും.
ഇനിയിപ്പോൾ എനിക്ക് തോന്നണത് അങ്ങനെ അത്രയും വലിയ ഡേഞ്ചർ ആണെങ്കിൽ ഒരാൾ ഇറങ്ങിയിട്ട് മറ്റേ ആൾ ഡ്രൈവ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് തള്ളിക്കൊണ്ട് പോകാം. അത് നല്ലത്. വീടുണ്ടല്ലോ, നല്ല പാറ കല്ലുകളാണ്. അങ്ങനെ ചവിട്ടി ചവിട്ടി വേണം നമുക്ക് അങ്ങോട്ട് കടക്കണം കേട്ടാ. നമ്മുടെ ഒരു ആ അവിടുത്തെ പാറ പോലെ തന്നെ. അയ്യോ എന്നിട്ട് പറയുമ്പോൾ ആ മലയാറ്റൂരത്തെ കല്ലൊക്കെ ഇതേപോലെ തന്നെ ഏകദേശം. പിന്നെ പിന്നെ നടന്ന് നടന്ന് അത് നമുക്ക് കറക്റ്റ് വഴിയൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇതവിടെ അങ്ങനെ തന്നെയാണ്. കണ്ട സ്ഥലങ്ങളൊക്കെ മനസ്സിലാവും. കാരണം അവിടെ ചവിട്ടി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ അതെ ഇപ്പം നമുക്ക് നന്നായി സംസാരിക്കാനും പറ്റും. കാരണം ഇവിടെ ആൾക്കാരൊന്നും അധികം ഇല്ല. കണ്ടാ വിശാലമായ കാടാ, കണ്ടാ കണ്ടാ ഓരോരുത്തർ ഓരോരുത്തരുടെ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. ഓരോരുത്തർ വന്നവര് തിരിച്ചു പോവാണ്. അതിൻ്റെ ബൈക്കിൻ്റെ സ്വരമാണ് നമ്മൾ കേട്ടാ. നമ്മൾ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ബൈക്കും ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളും വിചാരിച്ചു ആ അതുപോലത്തെ റോഡ് തന്നെയാവുന്നുള്ള കൺസെപ്റ്റോട് കൂടിയിട്ട് നമ്മൾ തിരിച്ചതാണ്. പിന്നെ വലിയ വീഴ്ച എന്ന് പറയാനൊന്നുമില്ല. ചെറുതായിട്ട് വണ്ടിക്ക് ചെറുതായിട്ട് സ്ക്രാച്ച് അത്ര തന്നെയുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളങ്ങനെ റോസ് മല കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് തൃശ്ശൂർക്ക് തിരിച്ച് പോകണം കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലം, വണ്ടി അവിടെ താഴെയാണ് പാർക്ക് ചെയ്തേക്കണത്. അത് നമ്മൾ എടുത്തിട്ട് പറഞ്ഞത് വ്യൂ കണ്ടാ. നമ്മൾ വണ്ടിയുമ്പോൾ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റണില്ല കേട്ടോ. അതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം നമുക്ക് ആ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പോയിന്റുകളൊന്നും നമ്മൾ എടുക്കാത്ത, അധികം അങ്ങനെ നിന്നിട്ട് എടുക്കാത്ത കേട്ടോ. അതായത് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടേ എടുക്കാത്തത് അതാണ്. അപ്പോൾ പരമാവധി നോക്കുന്നുണ്ട് അങ്ങനെ നോക്കാനായിട്ട്. ദേ ചേട്ടനവിടെ താഴെ ഉണ്ട് കേട്ടോ, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.